കൗമാരക്കാരുടെ കലാമാമാങ്കമാണ് ഓരോ സ്കൂൾ കലോത്സവങ്ങളും. കലോത്സവ വേദികളിലെത്തുന്ന കുട്ടികൾക്ക് മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. മാനസികമായി സമ്മർദ്ദം നേരിടുന്ന കുട്ടികൾക്ക് കൈത്താങ്ങാവുകയാണ് kerala സർക്കാർ വനിതാ ശിശു വികസന വകുപ്പിന്റെ ഒ ആർ സി പദ്ധതി. ഇതിനെ കുറിച്ചൊന്ന് പറയാം.
ഈ പദ്ധതി തുടങ്ങിയത് നമ്മുടെ kannur ജില്ലയിലെ കലോത്സവവുമായി ബന്ധപ്പെട്ട് പിന്നെ നമ്മുടെ വനിതാ ശിശു വികസന വകുപ്പും അതുപോലെ അതിന് കീഴിൽ പ്രവർത്തിക്കുന്ന പതിനാറ് സ്കൂളുകളിലുള്ള കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ, payyanur മേഖലയിലുള്ള കൗൺസിലർമാരാണത്. പെരിങ്ങോം I C D എസിന് കീഴിലും അതുപോലെ payyanur I C D എസിന് കീഴിലും വരുന്ന വിവിധ സ്കൂളുകളിലെ പതിനാറ് സ്കൂളുകളിലെ കൗൺസിലേഴ്സാണ് ഇതിന് നേതൃത്വം കൊടുത്തിരിക്കുന്നതിന്. ഇത് നമ്മൾ kannur ജില്ലയിലെ തന്നെ ഒ ആർ സി പദ്ധതി, അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ എന്ന് പറയുന്ന പദ്ധതിയുമായി സംയുക്ത ആഭിമുഖ്യത്തിലാണ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് എയ്ഡ് സെൻറ്റർ തുടങ്ങിയിരിക്കുന്നത്.
ഈ കലോത്സവ വേദിയിൽ ഇപ്പോൾ ആദ്യമായിട്ടാണോ ജില്ലാ കലോത്സവത്തിന്?
കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സെൻറ്റർ തുടങ്ങുന്നത്. കാരണം കുട്ടികൾ കൂടുതലും ഫസ്റ്റ് എയ്ഡ് എല്ലാ കലോത്സവ വേദികളിലും ഫസ്റ്റ് എയ്ഡ് സെൻറ്ററുകൾ ഉണ്ടാവും. അവർക്ക് ഫിസിക്കൽ ഉണ്ടാവുന്ന ഫിസിക്കലായി വരുന്ന മുറിവുകൾക്കോ വേദനകൾക്കോ പൊട്ടലുകൾക്കും എല്ലാം അവർക്ക് ഫിസിക്കൽ ഫസ്റ്റ് എയ്ഡുകൾ ഉണ്ടാവും. പക്ഷേ എവിടെയും അവർക്കൊരു മാനസിക പിന്തുണ നൽകുന്ന ഒരു സെൻറ്ററുകളും ഇതുവരെയും പ്രവർത്തിച്ചിട്ടില്ല. അപ്പം അതിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ ഒരു ആശയം തുടങ്ങിയത്. കാരണം പുതിയ തലമുറയിലെ കുട്ടികൾ ഒരുപാട് മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നവരാണ്. പ്രത്യേകിച്ച് അവർ ഒരു മത്സരം അല്ലേ, മത്സരം നേരിടുന്ന വരുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് ഫ്രസ്ട്രേഷൻസ് ഉണ്ട്. അപ്പം അവരുടെ റിസൾട്ട് വരുമ്പോഴായാലും അതുപോലെ പേരൻസ് ആയെങ്കിലും അവർക്കൊരു മാനസിക സപ്പോർട്ട് കൊടുക്കുന്നത് വളരെ കുറവായിട്ടാണ് ഞങ്ങൾക്ക് ഇതുവരെയും ഫീൽ ചെയ്തിരിക്കുന്നത്. അപ്പം ആ ഒരു ഉദ്ദേശത്തോടു കൂടി ആണ് മത്സരാർത്ഥികൾക്കും അവരുടെ പേരൻസിനും ഒരു മാനസിക പിന്തുണ, ഫസ്റ്റ് എയ്ഡ്, അതിനുശേഷം പിന്നീട് റെഫറൽ കേസോ അതുപോലെ ഫോളോ അപ്പ് ആവശ്യമായവർക്ക് നമ്മൾ ഇവിടെ തന്നെ ഗേൾസിൽ സ്കൂൾ കൗൺസിലിങ്ങിൻ്റെ ഭാഗമായി തന്നെ റൂം, കൗൺസിലിംഗ് റൂം നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
വേദി രണ്ടിൽ യു പി വിഭാഗം ഭരതനാട്യ മത്സരം ആരംഭിക്കുകയാണ്. യു പി വിഭാഗം ഭരതനാട്യ മത്സരത്തിൽ പങ്കെടുക്കേണ്ട രജിസ്റ്റർ നമ്പറുകൾ മുപ്പത് ഇരുപത്തിയാറ്, മുപ്പത്തിയേഴ് എൺപത്തിയേഴ്, എഴുപത്
സ്ട്രെസ്സൊക്കെ ആയിട്ട് ഒരു കുട്ടി വന്നാൽ ഇവിടെ നിന്ന് എന്തൊക്കെ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്?
ഇവിടെ നമുക്കിപ്പോൾ ഫസ്റ്റ് എയ്ഡാണ്.
നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിയഞ്ച് പത്തൊൻപത്, അറുപത്തിയേഴ് എൺപത്തിയൊന്ന്.
നമ്മൾക്ക് പിന്നെ പെട്ടെന്ന് തന്നെ നമുക്കൊരു ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത് ഏറ്റവും അവർക്കുള്ളൊരു ഇമോഷണൽ സപ്പോർട്ടും അതുപോലെ റിലാക്സേഷനും നമുക്ക് എമർജൻസിയായി കൊടുക്കാൻ പറ്റുന്നതാണ്.
ഈ രജിസ്റ്റർ നമ്പറുകൾ വേദി രണ്ടിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
പിന്നീട് നമുക്ക് സ്കൂളിൽ തന്നെ സജ്ജീകരിച്ചിരിക്കുന്ന കൗൺസിലിംഗ് റൂമിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ എക്സ്പേർട്ട് എക്സ്പേർട്ടിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് അവർക്ക് കൂടുതലായിട്ട് വേണ്ട ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
വേദി രണ്ടിൽ യു പി വിഭാഗം ഭരതനാട്യ മത്സരം ആരംഭിക്കാൻ പോകുന്നു. രജിസ്റ്റർ നമ്പറുകളായ മുപ്പത് ഇരുപത്തിയാറ്, മുപ്പത്തിയേഴ് എൺപത്തിയേഴ്,
ഉദ്ഘാടനമൊക്കെ എപ്പോഴായിരുന്നു? ആരാ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഉദ്ഘാടനം ഇന്നലെ വൈകുന്നേരം ആയിരുന്നു.
എഴുപത് നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിയഞ്ച് പത്തൊൻപത്, അറുപത്തിയേഴ് എൺപത്തിയൊന്ന് ഈ രജിസ്റ്റർ നമ്പറുകൾ വേദി രണ്ടിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
ഇന്നലെ ബഹുമാനപ്പെട്ട നമ്മുടെ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ തന്നെ രണ്ട് എം എൽ എമാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ മധുസൂദനൻ എം എൽ എ ഉണ്ടായിരുന്നു. അതുപോലെ വിജിൻ എം എൽ എ ഉണ്ടായിരുന്നു. മറ്റു ഇവിടെയുള്ള ജനപ്രതിനിധികളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നുള്ളവരുണ്ടായിരുന്നു. വനിതാ ശിശു വികസന വകുപ്പിൽ നിന്നുള്ള ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാവരുടെയും ഭാഗത്തുനിന്ന് വളരെ നല്ലൊരു പിന്തുണയാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന് ഇതുവരെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കുട്ടികളുടെ ആ ഒരു മരം.
കുട്ടികൾക്ക് അവരുടെ അഭിപ്രായങ്ങളും അവരുടെ നിർദ്ദേശങ്ങളും അതുപോലെ അവർക്ക് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളെ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്. അവർക്ക് നമ്മുടെ ഈ സ്റ്റാളിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഇതിൽ ചേർക്കാം. അതുപോലെ തന്നെ അവരുടെ ഈ ഒരു പ്രായത്തിൽ അവർക്ക് പ്രതിഷേധങ്ങളുണ്ടാവാം. അവരുടെ ആശയങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കേണ്ട രീതികളൊക്കെ പലതായി. നമ്മുടെ നമ്മുടെ ആ ജനറേഷനിൽ നിന്നും ഒരുപാട് കുട്ടികൾ മാറിയല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഒപ്പുമരം നമ്മളിവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. വളരെ നല്ല രീതിയിലാണ് കുട്ടികൾ അതിനോടും പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ അഭിപ്രായങ്ങൾ തുറന്നെഴുതാനുള്ളൊരു വേദിയായിട്ടാണ് അവരതിനെ കാണുന്നതും. നമുക്കതിനെ കാണാം. അതിനകത്ത് കുട്ടികൾ എഴുതിയിരിക്കുന്ന അഭിപ്രായങ്ങൾ നമുക്ക് കാണാവുന്നതാണ്.
ഈ ചിത്രം പ്രദർശിപ്പിച്ചിരിക്കുന്നത്
ഇത് നമ്മൾ സ്കൂളുകളിൽ എൻ്റെ സങ്കല്പത്തിലെ കലോത്സവം എന്നൊരു വിഷയം നമ്മൾ നമ്മുടെ പതിനാറ് പേരുടെയും സ്കൂളുകളിൽ നമ്മൾ കൊടുത്തിരുന്നു. അപ്പോൾ അവിടുന്ന് കുഞ്ഞ് കുട്ടികൾ തന്നെ കുട്ടി വരയിലൂടെ അവർ നമുക്ക് തന്ന് അയച്ചിരിക്കുന്ന അവരുടെ രചനകളാണ് നമ്മളിവിടെ ഈ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ സബ് സബ് ജില്ലാ ജില്ലാ പ്രവൃത്തി പരിചയ മേളകളിലൊക്കെ പങ്കെടുത്ത് അവർ സമ്മാനാർഹരായ കുട്ടികളുടെ പ്രദർശനം കൂടിയാണ് ഇതോടുകൂടെ അപ്പം നമ്മൾ കാണിച്ചിരിക്കുന്നത്.
ശരി, ഞാൻ മാസ്ക്.
റെസ്പോൺസ് എങ്ങനെയാ കുട്ടികളുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്നത്?
അതെ, അത് ശരിയാണ്.
വരുന്നുണ്ടോ? സഹകരിക്കുന്നുണ്ടോ?
ശരി, ഞാൻ പോകുന്നു.
റെഫറൽ എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ വൈകുന്നേരമാണ് സെൻറ്റർ ഉദ്ഘാടനം ചെയ്തത്.
അതെ, അത് ശരിയാണ്.
ഇപ്പം നമുക്ക് ഇത്ര സമയമല്ലേ ആയുള്ളൂ.
ശരി, ഞാൻ പോകുന്നു.
ഇതുവരെ നമുക്ക് കേസ് വന്നിട്ടില്ല. അതുപോലെ എൻക്വയറി വരുന്നുണ്ട്. ടീച്ചേഴ്സും അതുപോലെയുള്ള പേരൻസും എൻക്വയറി വന്നിട്ടുണ്ട്.
കേരളത്തിൽ തന്നെ ആദ്യമായാണ് കലോത്സവ വേദികളിലെത്തുന്ന കുട്ടികൾക്കായി ഇത്തരമൊരു പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കുട്ടികളിലെ മാനസിക പിരിമുറുക്കം ഇല്ലാതാക്കാൻ സഹായിക്കും. ക്യാമറ പേഴ്സൺ ആവണി എം വിക്കൊപ്പം Kavya Ramachandran, Kerala online news.